വയനാട് ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന് ഈ വൻ ഭൂരിപക്ഷം സമ്മാനിച്ചത് വണ്ടൂർ നിയോജക മണ്ഡലമാണ്. വണ്ടൂരിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചത് അറുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. ഈ വർഷം കേരളത്തിലെ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷമാണിത്. വയനാട്ടിൽ നിന്ന് മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷവുമായാണ് രാഹുൽ പാർലമെന്റിലേക്ക് പോകുന്നത്. ഇടത് സ്ഥാനാർത്ഥിയും സി പി ഐ ദേശീയ കൗൺസിൽ അംഗവുമായ ആനി രാജയ്ക്ക് നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളാണ് ലഭിച്ചത്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് വണ്ടൂരിൽ നിന്ന് ആകെ പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് വോട്ടുകൾ ലഭിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് വോട്ടാണ് ലഭിച്ചത്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും രാഹുൽ ഗാന്ധിക്ക് വൻ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ എന്നിങ്ങനെയാണ് മറ്റ് നിയോജക മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം.